ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം കടയിൽ കിട്ടുന്നതിനേക്കാളും സൂപ്പർ ടേസ്റ്റിൽ ഉള്ളിവട നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിപ്പോൾ 1 കിലോ സവാള എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. നല്ല നൈസായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ നൈസായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമ്മളെടുക്കുന്ന സവാളയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും. ഇനി നമുക്ക് ഉപ്പും ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഈ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയുടെ ഇതളുകളൊന്ന് വിട്ടു വരണം. ആ ഒരു രീതിക്ക് നമ്മളതൊന്ന് തിരുമിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് തിരുമിയെടുക്കുക. ഇത് ചെയ്താൽ മാത്രമേ നമുക്ക് സൂപ്പർ ടേസ്റ്റിലുള്ള ഉള്ളിവട തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതിൻ്റെ ഇതളുകളെല്ലാം വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 1.5 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകമാണ്. മിക്സിയുടെ ജാറിൽ ഒരുപാട് പൊടിഞ്ഞൊന്നും പോണ്ട, ചെറുതായിട്ടൊന്ന് നമ്മുടെ ഒന്ന് ക്രഷ് ചെയ്യുമ്പോൾ തന്നെ ഈ പെരിഞ്ജീരകത്തിൻ്റെ മണം വരും. ആ ഒരു ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. പെരിഞ്ജീരക പൊടി ഇടരുത്. ഇനി നമ്മൾ നേരത്തെ ഉപ്പ് തിരുകി വെച്ചിരുന്ന സവാളയിൽ ആ ഉപ്പ് വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സവാളയിൽ നിന്ന് ആ വെള്ളമെല്ലാം ഇതേപോലെ ഒന്ന് പിഴിഞ്ഞ് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. നല്ലതുപോലെ വെള്ളം ഊറി വന്നിട്ടുണ്ട് കണ്ടോ. ഈ വെള്ളം നമുക്ക് ആവശ്യമില്ല. ഇനി നമുക്ക് വെള്ളമെല്ലാം പിഴിഞ്ഞ് മാറ്റി വെച്ച സവാള ഒരു ബേസനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ ചതച്ച് വച്ചിരിക്കുന്ന പെരിഞ്ജീരകവും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നമ്മുടെ എരിവിനാവശ്യമായ പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. പെരിഞ്ജീരകം 1.5 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. പെരിഞ്ജീരക പൊടി ചേർക്കരുത്. ഇനി 2 പച്ചമുളക് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നാൽ മാത്രമേ ആ കറിവേപ്പിലയുടെ ടേസ്റ്റ് എല്ലാം നമ്മുടെ ഉള്ളിവടയിൽ കിട്ടത്തുള്ളൂ. ഇനി നമുക്കിതിലേക്ക് 3 ടേബിൾ സ്പൂണ് മൈദമാവ് ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ. അതേ അളവിന് തന്നെ നമുക്ക് കടലമാവും കൂടി ചേർത്ത് കൊടുക്കാം. മൈദമാവ് എടുക്കുന്ന അതേ അളവിൽ വേണം നമ്മൾ കടലമാവും എടുക്കാനായിട്ട്. നമ്മൾ എടുക്കുന്ന സവാളയുടെ ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് മാവും ക്വാണ്ടിറ്റി കൂട്ടേണ്ടതുണ്ട്. ഇനി നമുക്ക് മാവിനാവശ്യമായ അല്പം ഉപ്പ് കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഒരുപാട് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാവുമായിട്ട് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഒന്ന് മിക്സായി വരണം. ഇതേപോലെ ഒന്ന് തിരുമ്മി എടുത്താൽ മാത്രം മതി, അല്ലാതെ ഒരുപാടിട്ട് കുഴച്ചെടുക്കരുത്. നമ്മുടെ ഈ മാവും സവാളയും നല്ലതുപോലെ മിക്സ് ആയതിന് ശേഷം നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പോ എരിവോ എന്തെങ്കിലും കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നോക്കിയ സമയത്ത് കുറച്ച് എരിവ് കുറവായിരുന്നു. ഞാനിപ്പോൾ എരിവുള്ള മുളക് പൊടി അര ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടിയും കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മൾ ഓയിൽ ചൂടാക്കാനായിട്ട് വയ്ക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ സവാളയിൽ നിന്ന് പിന്നെയും വെള്ളം ഇറങ്ങി ലൂസായി പോകും. അപ്പോൾ നമ്മുടെ എണ്ണയെല്ലാം ചൂടായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 4 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഉള്ളിവട തയ്യാറാക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പുറം ഭാഗം ക്രിസ്പിയായിട്ട് വരും, അകം ഭാഗം വേകാതെയും വരും. നമുക്ക് ഫ്രൈ ആവുന്നത് മാറ്റി മാറ്റി പിന്നെയും ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പം 4 എണ്ണം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ കളറും സൂപ്പർ ടേസ്റ്റുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. നമ്മുടെ കൈവെള്ളയിൽ മാവ് എടുത്തതിന് ശേഷം ഇഷ്ടമുള്ള ഷേപ്പിന് നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് സവാള ഇതേപോലെ വേറിട്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒരല്പം മാവ് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി മിക്സ് ചെയ്യാം. ചേർക്കുമ്പോൾ രണ്ട് മാവും സെയിം അളവിന് തന്നെ എടുത്ത് മിക്സ് ചെയ്യുക. നമ്മൾ കുറച്ച് എണ്ണയിലിട്ട് നോക്കുന്ന സമയത്ത് അറിയാൻ പറ്റും പിരിന്ന് പോകുന്നുണ്ടോയെന്ന്. പിരിന്ന് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത മാവ് കുറവാണ്, ഒരല്പം കൂടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഈ ഉള്ളിവടയ്ക്ക് സവാള കൂടുതലും മാവ് കുറച്ച് ആയാൽ മാത്രമേ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിവട തയ്യാറാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് റൗണ്ടായിട്ട് ചില കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ റൗണ്ട് ഷേപ്പിനുള്ളത് ബോൾസ് പോലെയൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെയും നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അങ്ങനെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഇത് ഫ്രൈ ആയി വരാനായിട്ട് കുറച്ചുകൂടി ടൈം എടുക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിവട നല്ല ക്രിസ്പിയാണ്, കഴിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. കണ്ടോ, അകം ഭാഗമൊക്കെ കണ്ടോ, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.